ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തെങ്കിലും വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയാണ് നല്ല ഭംഗിയുള്ള കൈച്ചെയിനുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള മാറ്റിൽ വന്നേക്കണ മോതിരമൊക്കെ ഉൾപ്പെടുത്തിയൊരു കുട്ടി വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള വൈറ്റ് ഏഡി സ്റ്റോൺ വെച്ചുള്ള കൈച്ചെയിനാണ്. നല്ല സിമ്പിൾ ഡിസൈനാണ് കേട്ടോ വന്നേക്കണത്. നല്ല രീതിയിൽ സൈഡിൽ കണ്ണികൾ കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. ഹെവി ആയിട്ടുള്ള സ്റ്റോൺ വർക്കല്ല, സിമ്പിളാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണേ. ഇതും നല്ല ഒതുക്കുള്ള ഒരു ഡിസൈനാണ് വന്നേക്കണേ. സ്റ്റോൺ വർക്കും അതുപോലെ തന്നെ സൈഡിൽ ഗോൾഡിന്റെ ഡിസൈനായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള ഒരു ലോക്കർ ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഒരു ചെയിനുമാണ് നമ്മൾ സെറ്റ് ചെയ്താണ്. നല്ല തിക്കായിട്ടുള്ള മോഡലാണ് കേട്ടോ ചെയ്യാൻ വന്നേക്കണത്. ലോക്കറ്റും അടിപൊളിയാണ്, അത്യാവശ്യം ഹെവി ആയിട്ടുള്ള മോഡലാണ്. നമ്മളിത് കുറേ നാൾ മുമ്പ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ. നല്ല രീതിയിൽ മൂവിങ് ഉണ്ടായിരുന്നു. ഒപ്പം തന്നെ സ്റ്റഡും വരുന്നുണ്ട്. നമുക്ക് സെറ്റായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ. ഇതുപോലത്തെ ചെയിനൊക്കെ നമ്മുടെ വീട്ടിലുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ലോക്കറ്റ് മാത്രമായിട്ട് വാങ്ങാം കേട്ടോ. അപ്പോൾ പിന്നെ ചെയിൻ നമ്മുടെ കയ്യിൽ ഉണ്ടെന്ന് വെച്ചാൽ നമുക്ക് സെറ്റായിട്ട് ഇടാമല്ലോ. നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്. ഇതിൻ്റെ മൾട്ടി കളറും വരുന്നുണ്ട്, കാണിച്ചു തരാം കേട്ടോ. ഇത് തന്നെ സെയിം മൾട്ടി കളറാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗി, ലിമിറ്റഡ് സ്റ്റോക്കാണ് വന്നേക്കണത്. അത്യാവശ്യം വലിപ്പമുള്ള ലോക്കറ്റ് തന്നെയാണ് കേട്ടോ. സെറ്റായിട്ട് കമ്മലും വരുന്നുണ്ട്. അപ്പം നമുക്ക് എങ്ങനെയാണ് ഈ മാല വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ സെറ്റായിട്ട് മേടിക്കാം. അതല്ല ലോക്കറ്റ് മാത്രമായിട്ടാണെങ്കിൽ അങ്ങനെ മേടിക്കാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പേളിൻ്റെ ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ കാണാനായിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. പേളിൻ്റെ ഒക്കെ നല്ല രീതിയിൽ ചോദിക്കണതാണ് കേട്ടോ എല്ലാവരും. കമ്മലായാലും അതുപോലെ തന്നെ ലോക്കറ്റായാലും നല്ല രീതിയിൽ ചോദിക്കണതാണ്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. വലിപ്പമുള്ള ലോക്കറ്റാണ് കേട്ടോ മോഡൽ വന്നേക്കണത്. ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള മാറ്റിൽ വന്നേക്കണ ഒരു വളയാണ് കേട്ടോ. അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ്. ഇതിൽ തന്നെ ബ്ലാക്കും ഉണ്ട്. നമ്മൾ മുമ്പ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അത് വീണ്ടും റീസ്റ്റോക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് വൈറ്റ് സ്റ്റോൺ വെച്ചിട്ട് ഇതുപോലത്തെ അധികം സ്റ്റോൺ വർക്ക് വരുന്നില്ല കേട്ടോ. ഗോൾഡിൻ്റെ ഡിസൈൻ ആയിട്ടുള്ള ഒരു മോഡലാണ്. ബാക്കിലേക്ക് ഡബിൾ ലെയറിൻ്റെ ബോക്സ് ചെയിനും അതുപോലെ തന്നെ ബാക്ക് ചെയിനും വന്നിട്ടുണ്ട്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇയർ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. അതായത് നമ്മൾ കമ്മൽ സെറ്റായിട്ട് ഇടില്ല, ഇങ്ങനെ റൗണ്ട് ചെയ്ത് കാതിൽ അങ്ങനത്തെ ഒരു മോഡലാണ്. ഇത് നല്ല രീതിയിൽ ചോദിക്കുന്ന ഒരു ഐറ്റമാണ്. ബോക്സ് ചെയിനിലും അതുപോലെ തന്നെ ഉർവശി ചെയിനിലൊക്കെ നമ്മുടെ കയ്യിൽ സ്റ്റോക്കിലുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഹാർട്ട് ഷേപ്പിൽ റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള ഒരു വളയാണ് കേട്ടോ. ബാക്കിൽ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിടില്ലേ അങ്ങനത്തെ മോഡലാണ് വന്നേക്കണേ. അധികം റേറ്റും വരുന്നില്ല കേട്ടോ. 120 രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. പക്ഷേ സ്റ്റോൺ വർക്കും നല്ല സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മോഡലുകൾ നമ്മൾ കുറേ വീഡിയോസിലായിട്ടോ ഉൾപ്പെടുത്തുന്നു. ഇതിൻ്റെ പല പല മോഡലുകൾ സിമ്പിളാണ്, നല്ല രീതിയിൽ പോണ ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മൾട്ടി കളറായിട്ടുള്ള ഒരു മോഡൽ മാലയാണ് കേട്ടോ. ലോക്കറ്റ് ടൈപ്പിട്ട് ഹാങ്ങിങ് ആയിട്ട് ഉർവശി ചെയിനും അതുപോലെ തന്നെ ഗോൾഡിൻ്റെ ചെറിയ മുത്തുകളും വന്നിട്ടുണ്ട്. മുകളിലേക്ക് ഇതുപോലെ ചെയിനും ബാക്ക് ചെയിനും വന്നിട്ടുണ്ട് കേട്ടോ.
മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ വൈറ്റ് AD stone വെച്ചിട്ടുള്ള സിമ്പിളായിട്ടുള്ളൊരു മോഡൽ മാലയാണ് കേട്ടോ വന്നേക്കണത്. ബോക്സ് ചെയിനുമേയാണ് വന്നേക്കണത്. ഹാങ്ങിങ് ആയിട്ട് ബോക്സ് ചെയിൻ്റെ ഡബിൾ ലെയർ ആയിട്ടുള്ള മോഡൽ വന്നിട്ടുണ്ട്. ബാക്ക് ചെയിൻ വന്നിട്ട് നമുക്ക് സുഖമായിട്ടൊരു 6 പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു കുരിശാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ? സിമ്പിളാണ് കേട്ടോ. നമുക്ക് ഇതുപോലത്തെ നൂൽ ചെയിനൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുമ്മ സെറ്റാക്കിയിടാം. അപ്പോൾ ഏത് ചെയിനായാലും നമുക്ക് അങ്ങനെ ഇടാം കേട്ടോ. അപ്പോൾ കുളത്തുമ്മയൊക്കെ സെറ്റ് ചെയ്തിടാലോ. നല്ല ഭംഗിയുള്ള അടിപൊളിയായിട്ടുള്ള മോഡലാണ്. സ്റ്റോൺ വർക്ക് ഒട്ടും വന്നിട്ടില്ല കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ട് നല്ല ഭംഗിയുള്ള റൂബി ഉണ്ട് കേട്ടോ. ഇടകലർന്ന് വൈറ്റും റൂബിയും സ്റ്റോൺ വർക്ക് വരുന്ന സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ്. അധികം സ്റ്റോൺ വർക്ക് വരുന്നില്ല. നെക്ലസ് ഒക്കെ ഇടാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടാവില്ല, അധികം റേറ്റ് വരാണ്ടിടാനായിട്ട് ആഗ്രഹിക്കുന്ന ആൾക്കാർ, സിമ്പിളായിട്ടുള്ള മോഡൽ അങ്ങനെയുള്ളവർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ബാക്കിലേക്ക് ഡബിൾ ലെയറിൻ്റെ ബോക്സ് ചെയിനും അതുപോലെ തന്നെ ബാക്ക് ചെയിനും വന്നിട്ടുണ്ട് കേട്ടോ. മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള നല്ല ഫ്ലവർ ടൈപ്പ് ആയിട്ടുള്ള ഒരു ഡിസൈനാണ് കേട്ടോ വന്നേക്കുന്നത്. അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ളൊരു മോഡലാണ്. 2 2കാർക്കും 2 4കാർക്കൊക്കെ പറ്റിയിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ. അധികം സൈസ് വലിപ്പത്തിലല്ല വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട്. നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റുന്ന ഒരു ടൈപ്പ് തന്നെയാണ് കേട്ടോ. ബാക്കിൽ വരുന്നത് ഇതുപോലെയാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റും റൂബിയും സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു നെക്ലസ് ടൈപ്പ് ആയിട്ടുള്ള മാലയാണ് കേട്ടോ വന്നേക്കണേ. ബാക്കിലേക്ക് ഡബിൾ ലെയർ ആയിട്ടുള്ള ചെയിനും അതുപോലെ തന്നെ ബാക്ക് ചെയിനും വന്നിട്ടുണ്ട്. നന്നായിട്ടുണ്ട് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ ഇത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ? വൈറ്റും റൂബിയാണ് സ്റ്റോൺ വർക്ക് വന്നേക്കണത്. അധികം സ്റ്റോൺ വർക്ക് വന്നിട്ടില്ല. നൈസായിട്ടുള്ള ബോക്സ് ചെയിനും അതുപോലെ തന്നെ കണ്ണികൾ അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികളും വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ഒരു 6 പിടി ലെങ്ത്തിൽ വരുന്ന ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. ബോക്സ് ചെയിനാണ് വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. സിമ്പിളാണ്, അടിപൊളിയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള വൈറ്റ് സ്റ്റോൺ വർക്കിൽ വന്നിട്ടുള്ള കൈ ചെയിനാണ് വന്നേക്കണത്. ബോക്സ് ചെയിനും അതുപോലെ തന്നെ ബാക്ക് ചെയിനും വന്നിട്ടുണ്ട്. വൈറ്റ് AD സ്റ്റോണും വന്നിട്ടുണ്ട്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള നൈസായിട്ടുള്ള ലോക്കറ്റിൽ വന്നിട്ടുള്ള ബോക്സ് ചെയിനിൽ വന്നിട്ടുള്ള മാലയാണ് കേട്ടോ വന്നേക്കണേ. സിമ്പിളല്ലേ കാണാനായിട്ട്? നമ്മൾ സിമ്പിളായിട്ട് ഇടാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ മേടിക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടൊരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റും റൂബിയും സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ള ഹാർട്ട് ഷേപ്പ് ആയിട്ടുള്ള സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ? സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മൾട്ടി കളറായിട്ടുള്ളൊരു മാലയാണ് കേട്ടോ വന്നേക്കണത്. ലോക്കറ്റിന് ചെറിയ വ്യത്യാസം വന്നിട്ടുള്ളൊരു മോഡലാണ് വന്നേക്കണത്. ബാക്കി മുകളിലേക്ക് നൂൽ ചെയിനും അതുപോലെ തന്നെ ബാക്ക് ചെയിനും ഒരു 6 പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കിയേക്കാം. അതുപോലെ എന്തെങ്കിലും കംപ്ലൈന്റോ കാര്യങ്ങളുണ്ടെങ്കിൽ GPay ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.